പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ വന്നു. പക്ഷേ ഇന്ന് ഞാൻ ഇത്തിരി താമസിച്ചു പോയിട്ടുണ്ടായിരുന്നേ. അപ്പുക്കുട്ടന് ഈ ചുമന്ന പയർ ഇഷ്ടമാണ്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് കഴിക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് വേവിച്ച് വെക്കാൻ വേണ്ടി കുക്കറിലോട്ടിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി, പയറങ്ങ് വെന്ത് കിട്ടും. അത് പിന്നെ നന്നായിട്ട് കഴുകി അങ്ങ് സൈഡിലോട്ട് മാറ്റി. ഇന്നലെ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലിച്ചിരി വെള്ളം കൂടുതലാണ് ഞാൻ ഒഴിച്ചത്. കാരണം പിറ്റേ ദിവസം തിളപ്പിച്ചൂറ്റി എടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇരുന്നതും കൂടെ അങ്ങ് തിളപ്പിച്ചൂറ്റി. ഒരു 100 തവണ ഞാനിതിന്റെ ഉപ്പ് നോക്കും കേട്ടോ. നല്ല നമുക്കിങ്ങനെ വായിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കതക് തുറന്നപ്പോൾ നമ്മുടെ രണ്ടാൾക്കാരും ദാ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. രണ്ടുപേരും അകത്ത് കയറാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ തോണ്ടി തോണ്ടി നിന്നു. ക്ഷീണം ഉണ്ടെങ്കിലും മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അങ്ങനെ കുക്കറിന് വിസിലടിക്കാത്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിന്റെ ഇത് ഇങ്ങനെ ലൂസായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ടൈറ്റാക്കി കൊടുത്തു. അരി തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തേ. അപ്പുക്കുട്ടനെ ചെന്ന് വിളിച്ചപ്പോൾ പതിവ് പോലെ 5 മിനിറ്റ് അമ്മാന്നും പറഞ്ഞ് അവൻ വീണ്ടും കിടന്നുറങ്ങി. അപ്പോഴത്തേനും ഞാൻ അരിയൊക്കെ ഊറ്റിയപ്പോഴത്തേനും അപ്പു എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി മീനിന്റെ മണം കേട്ടിട്ട് എണീറ്റ് വന്നതാണോന്നും എനിക്കറിയത്തില്ല. മീൻ ഇങ്ങനെ അനക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടി പിടിക്കാതെ മീനിങ്ങനെ നമുക്ക് സുഖമായിട്ട് തിരിച്ചിടാൻ പറ്റും കേട്ടോ. അപ്പു എഴുന്നേറ്റ് വന്നിട്ട് നേരെ ആ ചവിട്ടുമെത്തേലങ്ങ് കിടക്കും. അത് എത്ര കിടക്കല്ലേ എന്ന് പറഞ്ഞാലും അവൻ അവിടെ തന്നെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ ആ മീൻ അവിടെ ഇരുന്ന് മൊരിയുമ്പോഴത്തേന് ഓടിപ്പോയി അപ്പുക്കുട്ടന്റെ യൂണിഫോം എല്ലാം അങ്ങ് അയൺ ചെയ്ത് എടുത്തോണ്ട് വന്നു. അപ്പോഴത്തേനും നമ്മുടെ ഒരു സൈഡ് മീൻ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അങ്ങ് തിരിച്ചിട്ടു. അപ്പുക്കുട്ടൻ രാവിലെ 2 ചപ്പാത്തിയും ചിക്കന്റെ ചാറും മതി എന്ന് പറഞ്ഞിട്ട് അതങ്ങ് കഴിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. ലഞ്ച് വയ്ക്കാൻ സമയത്ത് അവന് പയറ് വേണ്ട, അവന് മീൻ പൊരിച്ചത് മാത്രം മതി എന്നും പറഞ്ഞ് ഒറ്റ നിപ്പായി. അങ്ങനെ ഞാൻ അവന് മീൻ പൊരിച്ചതും പിന്നെ മീനിന്റെ ചാറും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. കഷ്ണം വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ ലഞ്ച് ബോക്സ് ഒക്കെ പാക്ക് ചെയ്ത് എല്ലാം എടുത്ത് അവന്റെ ലഞ്ച് കിറ്റിൽ വെച്ചിട്ട് നമ്മളിനി ഒരു ഓട്ടത്തോട് ഓട്ടമായിരുന്നു. പെട്ടെന്ന് ഷൂ ഇടടാ, ഞാൻ ഇറങ്ങി പോവുക, ഇല്ലെങ്കിൽ ഞാൻ പോയി വണ്ടി കയറിക്കോളാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി ഓടി കേട്ടോ, ഇല്ലെങ്കിൽ ബസ് പോവും. അങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് 1 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ ബസ് കയറ്റി വിട്ടിട്ട് മനസമാധാനത്തോടെ പതുക്കെ ഉല്ലസിച്ച് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗിന്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.